Voyagergramിൻ്റെ ഒരു സഡൻ ഓഫറാണ്. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് ഒന്നാം തീയതി വരെയാണ് പാക്കേജ് വരുന്നത്. കശ്മീരിലേക്കാണ്. മെയ് ഇരുപത്തിയെട്ട് രാവിലെ ഒൻപത് മണിക്ക് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കശ്മീരിൽ ഗുൽമർഗും സോനമർഗും പെഹൽഗാമും കശ്മീർ ലോക്കൽ വിസിറ്റും കഴിഞ്ഞതിന് ശേഷം മെയ് ഒന്നാം തീയതി നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റും. ഫ്ലൈറ്റ് ആണ് പാക്കേജ് വരുന്നത്. ഇപ്പം നിലവിൽ ഓഫർ ഉണ്ട്. ആറ് ടിക്കറ്റുകൾ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ ഒരു ജേണി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ടിക്കറ്റ് പെട്ടെന്നൊരു ഓഫർ വന്ന സമയത്ത് നിങ്ങൾ അറിയിക്കുകയാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആറ് ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഹൈദരാബാദിൽ ഒരു മൂന്ന് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. പിന്നെ അവിടെ നേരെ കശ്മീർ ശ്രീനഗർ എയർപോർട്ടിൽ ഇറങ്ങുന്നു. അവിടെ നിങ്ങൾ നമ്മളെ പിക്ക് ചെയ്യുന്നു. നമ്മൾ നിങ്ങളവിടെ പിക്ക് ചെയ്തതിന് ശേഷം ഗുൽമർഗ്, സോൻമർഗ്, പെഹൽഗാം, കശ്മീർ ലോക്കൽ വിസിറ്റ് കണ്ടതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് കശ്മീർ എയർപോർട്ടിലേക്ക് ആക്കി തരുന്നു. അതാണ് പാക്കേജ് വരുന്നത്. താല്പര്യമുള്ള ആൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ. എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.